ഇസ്രയേലിന് നേരെ നടക്കുന്ന ആക്രമണം മനുഷ്യത്വരഹിതമെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ. നിയമാനുസൃതമായ പ്രതിരോധം സാധാരണ ജനജീവിതം ദുസ്സഹമാക്കരുതെന്നും കർദിനാൾ ആവശ്യപ്പെട്ടു. അതേസമയം എല്ലാ സമയത്തെയും പോലെ മധ്യസ്ഥം വഹിക്കാൻ പരിശുദ്ധ സിംഹാസനം സന്നദ്ധമാണെന്നും കർദിനാൾ പരോളിൻ അറിയിച്ചു.
വത്തിക്കാൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു കർദിനാൾ പിയത്രോ പരോളിന്റെ പരാമർശം. ആയിരക്കണക്കിന് ഇസ്രായേലി ജനത സാബത്താചരണത്തിൽ കഴിയവേ ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ മനുഷ്യത്വരഹിതമെന്ന് കർദിനാൾ നിസ്സംശയം തുറന്നടിക്കുകയായിരുന്നു. പ്രസ്തുത വിഷയത്തിൽ പരിശുദ്ധ സിംഹാസനം ശക്തമായി അപലപിക്കുന്നതായി കർദിനാൾ വെളിപ്പെടുത്തി. അതേസമയം ഇസ്രായേലിലും ഗാസയിലും ആക്രമണത്തിന് ഇരകളായ സ്ത്രീ പുരുഷന്മാർ, കുട്ടികൾ, വൃദ്ധർ തുടങ്ങി എല്ലാവരെയും കുറിച്ച് പരിശുദ്ധ സിംഹാസനത്തിന് ആശങ്കയുണ്ടെന്നും കർദിനാൾ വ്യക്തമാക്കി. നിയമാനുസൃതമായ പ്രതിരോധം സാധാരണ ജനജീവിതം ദുസ്സഹമാക്കരുതെന്നും കർദിനാൾ ആവശ്യപ്പെട്ടു. ആക്രമണത്തിന് ഇരകളായവർക്ക് പ്രാർത്ഥനയും സാമീപ്യവും അറിയിക്കുന്നതായും എല്ലാ സന്ദർഭങ്ങളിൽ എന്ന പോലെ മധ്യസ്ഥതയ്ക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്താനും വത്തിക്കാൻ സന്നദ്ധമാണെന്നും കർദിനാൾ പരോളിൻ വെളിപ്പെടുത്തി. വെറുപ്പിനും വിദ്വേഷത്തിനും പരിഹാരം യുദ്ധമല്ലെന്ന് തിരിച്ചറിയണമെന്നും കർദിനാൾ പറഞ്ഞു. അതൊരിക്കലും നീതിയല്ല. നീതി സമാധാനത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. ഇസ്രായേലും പാലസ്തീനും സമാധാനത്തോടെയും സുരക്ഷിതത്വത്തോടെയും അന്യോന്യം മനസ്സിലാക്കി ജീവിക്കാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതാണ് നീതിയെന്നും കർദിനാൾ ചൂണ്ടിക്കാട്ടി. ഇത്തരമൊരു അന്തരീക്ഷമുണ്ടാകാൻ അന്താരാഷ്ട്ര സമൂഹങ്ങൾ അടിയന്തരമായി ശ്രമിക്കണമെന്നും അതുവഴി തുടർന്നുകൊണ്ടിരിക്കുന്ന രക്തച്ചൊരിച്ചിലിന് വിരാമമാകുമെന്നും കർദിനാൾ പരോളിൻ നിർദ്ദേശിച്ചു. അതേസമയം യുദ്ധമുഖത്ത് കഴിയുന്ന ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കർദിനാൾ പരോളിൻ ഇസ്രായേലി എംബസി സന്ദർശിക്കുകയും അംബാസിഡർ റാഫേൽ ഷൂട്ട്സുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇസ്രായേലിലെയും ഗാസയിലെയും ജനങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയും കർദിനാൾ പങ്കുവച്ചു. International desk, Shekinah news.